കൊല്ലം സ്വീപ് ടീമിന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് അവബോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വോട്ട് വള്ളത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മവും ഇലക്ഷൻ ക്വിസ് മത്സരവും സംഘടിപ്പിച്ചു. മൺറോത്തുരുത്ത് എസ് വളവിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. "ഞാൻ വോട്ട് ചെയ്യും, നമ്മൾ വോട്ട് ചെയ്യും, കൊല്ലം വോട്ട് ചെയ്യും" എന്ന സന്ദേശമുയർത്തിയായിരുന്നു പരിപാടി.
മൊത്തത്തിൽ എന്താണ്, ഇഷ്ടമാണോ? എങ്ങനെയാണ്?
എല്ലാവർക്കും ഇഷ്ടം തന്നെ.
ആ, വോട്ട് ചെയ്യാൻ പോവുമല്ലോ?
വോട്ട് ചെയ്യാൻ പോകും.
വോട്ട് ചെയ്യാൻ പോകും.
എന്ന് പറഞ്ഞാൽ നമ്മുടെ ജനാധിപത്യം, നമ്മളെ ആര് ഭരിക്കണം, നമ്മളെങ്ങനെ ഭരിക്കണം എന്ന് ആ, തിരഞ്ഞെടുക്കുന്ന ആളെ നമ്മൾ തിരഞ്ഞെടുക്കുന്നതാണ് ഇലക്ഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം എന്റെ രണ്ടാമത്തെ ലോക്സഭാ ഇലക്ഷനാണിപ്പോൾ.
ഞാൻ വോട്ട് ചെയ്യും, നമ്മൾ വോട്ട് ചെയ്യും, കൊല്ലം വോട്ട് ചെയ്യും. Thank you.
കൊല്ലം ജില്ലയുടെ മുഴുവൻ ഭാഗങ്ങളിലും തെരഞ്ഞെടുപ്പ് അവബോധ പ്രവർത്തനങ്ങൾ എത്തിക്കുകയാണ് സ്വീപ് ടീമിന്റെ ലക്ഷ്യം. കൊല്ലം സ്വീപ് ടീം അംഗങ്ങളായ എൻ അനിൽകുമാർ, സി വിനോദ് കുമാർ, ജി വിനോദ് കുമാർ, ദിവ്യ ഹരിദാസ്, രഞ്ജിത്ത് എന്നിവർ പങ്കെടുത്തു.
ആ, കാണാൻ വന്ന വിനോദസഞ്ചാരികൾക്കും ആ, ഇലക്ഷൻ കമ്മീഷന്റെ ആ, സ്വീപ്പ് ആ, പ്രോഗ്രാമിലേക്ക് ആ, സ്വാഗതം. ആ, നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി ആറ് ജനാധിപത്യത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ആ, ഉത്സവമാണ്, അല്ലെ? ഈ ഉത്സവം പെർസെൻറ്റേജ് വർദ്ധിപ്പിക്കുക എന്നുള്ളത് ഇലക്ഷൻ കമ്മീഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണ്. ആ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ, തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ഓരോരുത്തരുടെയും ആ, പ്ര- എന്താണ്, പങ്കാളിത്തം വർദ്ധിപ്പിക്കുക എന്നുള്ള ആ ഒരു പ്രവർത്തനമാണ് ആ, ഏറ്റെടുത്തിട്ടുള്ളത്.
News bureau, Kollam.